നമസ്കാരം. പോത്താനിക്കാട് ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യ ധർണ സംഘടിപ്പിച്ചു. പോത്താനിക്കാട് I N T U C മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജോലിക്കനുസരിച്ചുള്ള കൂലി ആശമാർക്ക് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ ധർണ സമരം ഉദ്ഘാടനം ചെയ്തു. I N T U C മണ്ഡലം പ്രസിഡന്റ് ഇ എം അലിയാർ അധ്യക്ഷനായിരുന്നു. ഷാൻ മുഹമ്മദ്, K V Kuriakose, N M Joseph, T A Krishnankutty, Anil Abraham, Sabu Varghese, Sally Ipe, Asha Jimmy, Alexis Scaria, Jinu Mathew, Fijina Ali, Dolly Saji, Siji George, Jiji Aneesh, I V Shaji, Jancy Sojan തുടങ്ങിയവർ സംസാരിച്ചു.
വിപ്ലവ പ്രസ്ഥാനത്തിലൂടെ തൊഴിലാളി വർഗത്തിന്റെ പടനായകരായി, അധ്വാനിക്കുന്നവന്റെ പടനായകരായി, കർഷകന്റെ പടനായകരായി, പാവപ്പെട്ടവന്റെ നായകന്മാരായി ഇവിടെ വിപ്ലവ പ്രസ്ഥാനത്തിലൂടെ ഈ കേരളത്തിലുടനീളം എന്തെങ്കിലുമൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അതിനെയെല്ലാം തച്ചുടച്ച് സമരം ചെയ്ത് അ- അടിമുടി നാശം വിതച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മാർക്സിസ്റ്റ് പാർട്ടിയും ഇടത് നേതാക്കന്മാരും ഈ പാവങ്ങളോട് കാട്ടുന്നത് അവരല്ല ഈ സമരം നയിക്കുന്നത് എന്നുകൊണ്ടാണ്. അവർ സമരം നയിച്ചാൽ കുഴപ്പമില്ല. ഇവിടെ എളമരം കരീം കുറെ ദിവസമായി ഇവരെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. എന്നാ സാംക്രമിക രോഗികൾ രോഗം പകർ- പകർത്തുന്നവർ എന്ന് വേണ്ട ഈർക്കിളി പാർട്ടി നേതൃത്വം കൊടുക്കുന്നവര് ഈർക്കിളികൾ എന്ന ഓരോ ഒരു വളരെ പുച്ഛമായ ഭാഷയിൽ, വളരെ മ- മ- മോശമായ ഭാഷയിൽ ഇവരുടെ ഈ സമരത്തെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ഇവരെ കുറിച്ച് പരാമർശങ്ങൾ നടത്തുകയും. ഒരു സുരേഷ് ഗോപി, ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, സുരേഷ് ഗോപി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവരോട് സംസാരിച്ചിട്ട് അവർക്ക് ഉമ്മ കൊടുത്തോ എന്നാണ് ചോദിക്കുന്നത്. ഉമ്മ കൊടുത്തോ? ഇത്ര അപഹാസ്യമായി സംസാരിക്കുന്ന, ഞാൻ പറയുന്നത് കേരളത്തിലെ ആശാവർക്കർമാർ, അവരെ ഇന്ന് കേരളത്തിലെ ജനം നെഞ്ചിലേറ്റിരിക്കുന്നു. കേരളത്തിലെ ജനം അവരുടെ ഈ സമരത്തിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിൽ അതീതമായി ജാതിമത ഭേദമന്യേ ഇന്ന് അവർക്ക് മുഴുവൻ ആളുകളും അവരുടെ ഈ സമരം ന്യായമാണെന്ന് കണ്ടുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക.